എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 13-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേരളത്തിൽ നാളെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും. സംസ്ഥാനത്തെ വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട് വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്തിട്ടുള്ള കടയടപ്പ് സമരമാണ് നാളെ. സമരത്തിന്റെ ഭാഗമായി കാസർഗോഡ് നിന്നും ആരംഭിച്ച വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപന സമ്മേളനം നാളെ വൈകുന്നേരം 4 മണിക്ക് തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിൽ നടക്കും. എല്ലാ വ്യാപാരികളും കടകൾ അടച്ച് സഹകരിക്കണം എന്ന് കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി അറിയിച്ചിട്ടുണ്ട്. നാളെ വയനാട് ജില്ലയിൽ ഹർത്താലാണ് നടക്കുന്നത്. വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ട സുരക്ഷ സർക്കാർ ഒരുക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ച് കർഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ചൊവ്വാഴ്ച രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താൽ. നിർബന്ധിച്ച് കടകൾ അടപ്പിക്കാനോ വാഹനം തടയാനോ തങ്ങൾ മുതിരില്ല എന്നും മനസാക്ഷി മരവിക്കാത്തവർ ഹർത്താലിൽ പങ്കുചേരണം എന്നും കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാട്ടാനയുടെ സാന്നിധ്യം ഉള്ളതിനാൽ 13-ാം തീയതി നാളെ ചൊവ്വാഴ്ച ദിവസവും വയനാട് ജില്ലയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുനെല്ലി പഞ്ചായത്തിലും മാനന്തവാടി നഗരസഭയിലെ 4 ഡിവിഷനുകളിലുമാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കലക്ടർ രേണു രാജ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മാനന്തവാടി നഗരസഭയിലെ കുറുക്കൻമൂല 12 ഡിവിഷൻ, കുറുവ 13 ഡിവിഷൻ, കാടൻകൊല്ലി ഡിവിഷൻ 14, പയ്യമ്പള്ളി ഡിവിഷൻ 15 എന്നീ പ്രദേശങ്ങളിലാണ് നാളെയും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്, തിരുവനന്തപുരം തൃപ്പൂണിത്തറയിലുണ്ടായ ഉഗ്ര സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. 16 പേർ ആശുപത്രിയിലാണ്. ഒരാളുടെ നില ഗുരുതരമാണ്. അനധികൃതമായി സൂക്ഷിച്ചിട്ടുള്ള പടക്കങ്ങൾ പൊട്ടിത്തെറിച്ചാണ് ഉഗ്ര സ്ഫോടനം ഉണ്ടായത്. 50ഓളം വീടുകൾ പൂർണ്ണമായും ഭാഗികമായും തകർന്നിട്ടുണ്ട്. സംഭവത്തിൽ ഭരണസമിതി, പടക്കം എത്തിച്ചവർ, ഉത്സവ കമ്മിറ്റി എന്നിവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അടയ്ക്കേണ്ട വസ്തുനികുതി പിഴപ്പലിശ 2024 മാർച്ച് 31 വരെ ഒഴിവാക്കിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MV Rajesh അറിയിച്ചു. വസ്തുനികുതി പിരിവ് ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. വസ്തുനികുതി പരിഷ്കരണം നടപ്പിലാക്കിയ വർഷം എന്ന നിലയ്ക്കും ഇളവ് അനിവാര്യമാണ് എന്നാണ് വിലയിരുത്തൽ. പരമാവധി പേർ വസ്തുനികുതി കുടിശ്ശിക അടച്ചു തീർക്കുന്നതിന് ഈ ഇളവ് സഹായിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടും. ഇതിനകം തന്നെ വസ്തുനികുതിയോടൊപ്പം പിഴ പലിശ അടച്ചവർക്ക് അടുത്ത വർഷത്തെ നികുതിയിൽ ഈ തുക ക്രമീകരിച്ച് കുറവ് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. ഈ വർഷത്തെ മാത്രമല്ല, മുൻ വർഷങ്ങളിൽ എത്ര കുടിശ്ശിക ഉണ്ട് എങ്കിലും പിഴ പലിശ ഇല്ലാതെ അടയ്ക്കാനാകും.
വർഷങ്ങളായി നികുതി അടക്കാത്ത വലിയൊരു തുക കുടിശ്ശിക വരുത്തിയവരുണ്ട്. ഇത്തരം ആളുകൾക്കും ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്. നികുതി കുടിശ്ശിക പിഴ പലിശ ഇല്ലാതെ അടക്കാവുന്ന ഈ സൗകര്യം പരമാവധി പേർ ഉപയോഗപ്പെടുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. 6 മാസത്തിൽ ഒരിക്കലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വസ്തുനികുതി അടയ്ക്കേണ്ടത്. നിശ്ചിത സമയത്തിനകം നികുതി അടക്കാത്ത ആളുകളിൽ നിന്നും 2 മാസത്തിന് 2% എന്ന നിലയ്ക്ക് പിഴ പലിശ ചുമത്താറുണ്ട്. ഈ തുകയാണ് സർക്കാർ ഇപ്പോൾ ഇളവ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 2023-24 വർഷത്തെ നികുതി ഡിമാൻഡ് 2636.58 കോടി രൂപയാണ് എന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ഹരിതകർമ്മ സേനക്ക് ഫീസ് നൽകാതെ മടക്കി അയച്ചവരുണ്ട് എങ്കിൽ അത് അടച്ചതിന് ശേഷമേ വസ്തുനികുതി അടക്കാൻ സാധിക്കുകയുള്ളൂ. കേരളത്തിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം മണ്ഡലത്തിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി സിറ്റിംഗ് MP Kerala Congress M വിഭാഗത്തിന്റെ തോമസ് ചാഴികാടൻ 71 വയസ്സ് വീണ്ടും മത്സരിക്കും. പാർട്ടി അധ്യക്ഷൻ ജോസ് കെ മാണിയാണ് ഈ കാര്യം പ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ തവണ UDF സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ഇദ്ദേഹം ജയിച്ചത്. പിന്നീട് മുന്നണി മാറി ഇവർ LDFിൽ എത്തുകയായിരുന്നു. നിലവിൽ കേരളത്തിൽ 18 MPമാർ UDFിനും 2 MPമാർ LDFിനുമാണ് ഉള്ളത്. മിക്കവാറും കുട്ടികളുടെ ഇഷ്ടപ്പെട്ട ഒരു മിഠായിയാണ് പഞ്ഞി മിഠായി. ഇതിലെ വിഷാംശത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ പുതുച്ചേരിയിൽ പഞ്ഞിമിഠായിയുടെ വിൽപ്പന നിരോധിച്ചിരിക്കുകയാണ്. പഞ്ഞിമിഠായി നിർമ്മാണത്തിൽ വിഷാംശങ്ങൾ അടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ കണ്ടെത്തലിന് തൊട്ടു പിന്നാലെയാണ് പുതുച്ചേരിയിൽ നടപടി എടുത്തിട്ടുള്ളത്. വീഡിയോയിലൂടെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായ തമിളിസൈ സൗന്ദരരാജാണ് ഇക്കാര്യം അറിയിച്ചത്. ഓർക്കുക, കേരളത്തിൽ ഇപ്പോൾ ഉത്സവ സീസണുകളാണ്. ഉത്സവ പറമ്പുകളിൽ വ്യാപകമായിട്ട് വിൽപ്പന നടക്കുന്ന ഒന്നാണ് പഞ്ഞിമിഠായി. കഴിഞ്ഞ മാസം തിരൂരിൽ നിന്നും വിഷാംശം ചേർത്ത പഞ്ഞിമിഠായിയും കളർ ചേർത്ത മറ്റു മിഠായികളും പിടിച്ചെടുത്തിരുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇതിന് നിരോധനമൊന്നും ഏർപ്പെടുത്തിയിട്ടില്ല. എങ്കിലും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഇതിൽ മാരകമായിട്ടുള്ള ടോക്സിക് കെമിക്കലിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയിട്ടുള്ളത്. മറ്റൊരു അറിയിപ്പ്, കേരള നോളജ് ഇക്കണോമി മിഷൻ 10 മുതൽ 100 മണിക്കൂർ വരെയുള്ള engineering, data analytics, auto CAD, digital marketing, social media, social media design തുടങ്ങിയ ഹ്രസ്വകാല നൈപുണ്യ പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പഞ്ചായത്ത് അടിസ്ഥാനത്തിലാകും പരിശീലനം. തൊഴിൽ അന്വേഷകർക്ക് knowledgemission.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമോ DWMS connect എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04712737881 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന യുവജന കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ പാല സെന്റ് തോമസ് കോളേജിൽ ഫെബ്രുവരി 24-ന് തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള 18-നും 40 വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്ക് പങ്കെടുക്കാം.
രജിസ്ട്രേഷൻ സൗജന്യമാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ksyc.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരം അപേക്ഷിക്കണം. വിശദമായ വിവരങ്ങൾക്ക് 04712308630 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കടകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വെക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളതാണ് എന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഇത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയാണ് എന്നും കേന്ദ്ര സർക്കാരിനെ ഇത് ശരിയല്ല എന്ന് അറിയിക്കും എന്നും ഇത് ഇവിടെ നടപ്പിലാക്കാൻ വിഷമമുണ്ട് എന്ന് അറിയിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇത് അറിയിക്കാൻ പറ്റില്ലേ എന്ന് അന്വേഷിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട്ടിൽ വന്യജീവി ആക്രമണം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേർന്നു. റവന്യൂ, പോലീസ്, ഫോറസ്റ്റ് വകുപ്പുകൾ ചേർന്ന് കമാൻഡോ കൺട്രോൾ സെന്റർ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വെളുത്തുള്ളി വില കുതിക്കുകയാണ്. 40 മുതൽ 100 വരെ ഉണ്ടായിരുന്ന ഉള്ളിക്ക് ഇപ്പോൾ 400 രൂപ കടന്നിട്ടുണ്ട്. കേരളത്തിന് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി പുറത്തുനിന്നും വരികയാണ്. ഇടുക്കി വട്ടവടയിൽ വെളുത്തുള്ളി കൃഷി ഉണ്ട് എങ്കിലും നാമമാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വൈദ്യുതി സേവന പരാതികളിൽ ഇനി തടസ്സമില്ലാതെ പരിഹാരം. ഓരോ തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് പരിഹരിക്കാനായില്ല എങ്കിൽ പരാതി ഉദ്യോഗസ്ഥർ തന്നെ അടുത്ത തലത്തിലേക്ക് കൈമാറേണ്ടതാണ്.
അടുത്ത അറിയിപ്പ്, KSEBയും കനറ ബാങ്കും കൈകോർക്കുകയാണ്. വൈദ്യുതി ബില്ല് വീട്ടിൽ ഇരുന്ന് തന്നെ അടക്കാവുന്ന പുതിയ പദ്ധതിയാണ് KSEB Canara ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രം KSEBയും കനറ ബാങ്കും ഒപ്പുവെച്ചു. മാർച്ച് മുതലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
നിലവിൽ ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഉപയോഗിക്കാത്ത ഉപയോക്താക്കളെ ഉന്നമിട്ടാണ് പ്രധാനമായും പദ്ധതി നടപ്പിലാക്കുന്നത്. കറണ്ട് ബില്ലടയ്ക്കാൻ ഇനി KSEB ഓഫീസുകളിലേക്കോ മറ്റു ഓൺലൈൻ സേവന കേന്ദ്രങ്ങളിലേക്കോ പോകേണ്ടി വരില്ല എന്നതാണ് ഇതിന്റെ നേട്ടം. മീറ്റർ റീഡർമാർ പ്രത്യേക സ്വൈപ്പിംഗ് മെഷീനുമായാണ് ഉപയോക്താക്കളുടെ വീട്ടിലെത്തുക. ഈ മെഷീനിലൂടെ ഉപഭോക്താക്കളുടെ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്തും UPI വഴിയും പണമടക്കാൻ കഴിയും. കനറ ബാങ്കിന്റെ സഹായത്തോടെ ആൻഡ്രോയിഡ് അധിഷ്ഠിതമായ 5300ഓളം സ്വൈപ്പിംഗ് മെഷീനുകൾ വഴിയാണ് മാർച്ച് മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കേരളത്തിൽ പദ്ധതി നടപ്പിലാക്കുന്നത്.
സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് 5770 രൂപ, പവന് 46,160 രൂപ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.